ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഒരു വ്യക്തിയുടെ ഭൂമിയിലേക്കുള്ള പിറവിയും അതിന്റെ അവസാനവും രചയിതാവിന്റെ നിർമ്മിതിയുടെ മാറ്റമില്ലാത്ത കണക്കിന്റെ കൃത്യമായ അടിസ്ഥാനമുള്ളതാണ്. ആയതിനാൽ വളരെയധികം രചനാവിശേഷങ്ങൾ ഓരോ ജന്മത്തിലും കർമ്മത്തിലും ഈശ്വരനോടു ബന്ധപ്പെട്ടു നിലനിൽക്കുന്നു. അന്തഃകരണം എന്ന സൂക്ഷ്മശരീരം ഓരോ വ്യക്തിയിലുമുണ്ട്. ചിലർ ഇതു തിരിച്ചറിയുന്നു, ചിലർ അറിയുന്നതേയില്ല. അന്തഃകരണത്തെ അറിയുന്നവർ ഈശ്വരീയ ജ്ഞാനത്തെ അഥവാ ശരീരസംബന്ധമായ കർമ്മവീതിയെ ബോധത്തിൽ ഉൾക്കൊണ്ടു പ്രവർത്തികൾ ചെയ്യുന്നു. അല്ലാത്തവർ തന്റെ അറിവിനനുസരിച്ചു മാത്രം ഈശ്വരവിസ്മൃതിയിൽ എല്ലാം ചെയ്യുന്നു. ഒരു ജ്ഞാനിയുടെ അറിവും ഒരു അജ്ഞാനിയുടെ അറിവിന്റെ പരിധിയും ശ്രദ്ധിച്ചാൽ നമുക്കു മനുഷ്യരചനയിലടങ്ങിയ ഗഹനതയുടെ വ്യാപ്തം മനസ്സിലാക്കാം. നമ്മൾ എല്ലാ കർമ്മങ്ങളിലും നമുക്കു വെളിയിലുള്ള പ്രകൃതിയുമായി ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ഇടപെടലുകളെ ജ്ഞാനവിധേയമായി തിരിച്ചറിഞ്ഞാൽ ആ വ്യക്തി മനസ്സിലാക്കുന്നത് പ്രപഞ്ചവും അതിന്റെ അനുഭവവും കർമ്മേന്ദ്രിയങ്ങളാൽ വെളിയിലുള്ള ഇടപെടലുകളിൽ നടക്കുന്നുവെങ്കിലും അതിന്റെ പ്രതിച്ഛായയാൽ അനുഭവം ഉള്ളിൽ ബോധത്തിലാണു ഉണ്ടാകുന്നുവെന്നതാണ്. അയാളുടെ ഉള്ളിൽ അന്തഃകരണത്തോടു ചേർന്ന ബോധത്തിൽ മനസ്സിലെത്തിയ സങ്കല്പങ്ങളുടെ ചിത്രം പ്രതിഫലിക്കുന്നു. അപ്പോൾ മാത്രമാണ് വെളിയിലെ പ്രപഞ്ചാനുഭവം സ്വയത്തിൽ ഉള്ളിൽ ഉണ്ടാകുന്നത്. ഒരു അജ്ഞാനി ഇതിനു വിപരീതമായി പ്രപഞ്ചാനുഭവം വെളിയിൽ നടക്കുന്നതായി കരുതുകയും ചെയ്യുന്നു. ഇപ്രകാരം വിദ്യയും അവിദ്യയും അഥവാ ജ്ഞാനവും അജ്ഞാനവും പ്രപഞ്ചത്തിൽ വേർതിരിക്കപ്പെടുന്നു. നമസ്തേ.